കുറച്ച് റൊമാൻറ്റിക് ലുക്സ് ട്രൈ ചെയ്ത് നോക്കാം.
6:30 ആയപ്പോ തന്നെ ഇവിടെ അങ്ങ് മൊത്തത്തിൽ ഇരുട്ടി കേട്ടാ ഗൈസ്. രാത്രിയത്തേക്ക് വേണ്ടി ഇവിടെ നമുക്ക് വേണ്ടി ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ നമ്മുടെ ട്രാവലേഴ്സ് ടൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് guys.
മുകുന്ദനുണ്ണി, ഇത് ദമയന്തി അല്ലടാ, അപ്സരസ് അപ്സരസ്.
കപ്സിറപ്പോ?
எதுக்குடா இங்க வந்த? ஏன்டா என்ன டென்ஷன் பண்ற?
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു.
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
എങ്കി ഇനി ചേച്ചി നല്ലോണം പുകഴ്ത്തിന്ന് പഠിക്കും.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും.
അവളുടെ ചിത്രങ്ങൾ എന്റെ ക്യാമറയിലല്ല പതിഞ്ഞത്, എന്റെ കണ്ണുകളിൽ, എന്റെ ഹൃദയത്തിൽ, എന്റെ മനസ്സിലെ ഒരു കൊച്ചു ചില്ലുകൂട്ടിൽ അവളെക്കുറിച്ചുള്ള എന്റെ സ്വപ്നങ്ങളുടെ ചിത്രങ്ങളെല്ലാം ഞാൻ സൂക്ഷിച്ചു വെച്ചു.
You are in my heart. You shall be in there forever. My greatest wish is that you are happy when you think of me. I am when I think of you.
394 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. നന്ദിയുണ്ടേ.